ഹലോ പൊന്നാര മച്ചന്മാരെ, എന്തൊക്കെ എല്ലാവർക്കും സുഖല്ലേ? നമ്മൾ ഇന്നിവിടെ ഒരു കമ്പനീൻ്റെ വർക്കിലാണ്. ഒരു കമ്പനിയിൽ ഇവിടെ ഒരു വാള് ചെയ്യാണ്ട്. ഈ വാള് ചെയ്യുന്നതിന് ഉദ്ദേശം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ സാധനം ടൈലർ വരാളാണ്. വലിയ വണ്ടി ഫോർ ഫിഷ് കമ്പനിയിലാണ് നമ്മൾ വർക്ക്. ഇപ്പോൾ ടൈലർ വരാനുള്ളതാണ്. ഈ ടൈലർ വരുന്ന സമയത്ത് ഈ ലോഡ് ഇറക്കാൻ വേണ്ടി നമുക്ക് എന്താണ് വണ്ടി നേരെ ഇതിന് ചേർത്ത് വെക്കണം. അതിനാണ് നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഫുള്ള് റെയിലും സാധനങ്ങളും വെക്കാനുള്ളത്. അതുകൊണ്ട് ഈ കമ്പി ഇപ്പം തന്നെ ബെൽറ്റ് ചെയ്ത് വെച്ചത്. കമ്പിയും കാര്യങ്ങളും ഇപ്പം തന്നെ ഇത് ബെല്ല് ചെയ്ത് കറക്റ്റ് വെക്കാനുള്ള കാരണം ഇതിന് മുകളിൽ കൂടെ നമ്മൾ റെയിലും കാര്യങ്ങളൊക്കെ വെക്കാനുള്ളതാണ്. റെയിൽ ഇത് നമ്മൾ ബ്ലോക്ക് ആക്കാൻ ഡോറ് വെക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ കൂടുതൽ തന്നെ നമ്മൾ ചെയ്യുന്നത്. അത് ഇത് നമ്മളിത് ഫുള്ള് നമ്മളെ സ്പാനും ഷീറ്റും വെച്ച് നമ്മൾ പണിയെടുക്കുന്നത്. ഈ സ്പാനും ഷീറ്റും വെച്ച് നമ്മൾ പണിയെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ നമ്മളെന്താ ഒരു ഇഞ്ച് കോൺക്രീറ്റ് കട്ടുണ്ടല്ലോ, നമ്മൾ കവറിങ് കട്ടാ. ഈ കവറിങ് കട്ട നമ്മൾ എന്ത് ചെയ്തതാണ്, ഈ ഷീറ്റിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തതാണ്. കണ്ടോ, ഈ ഷീറ്റിനുള്ളിൽ ഓരോ കവറിങ് കട്ടിയും വെച്ച് കണ്ട് നമ്മൾ ജാമാക്കിയതാണ്. എല്ലാ കമ്പിൻ്റെ മുകളിലൂടെയും ഓരോ കവറിങ് കട്ട് നമ്മൾ എന്ത് ചെയ്ത് കൂട്ടിയടി കെട്ടി കൂട്ടിയടി കെട്ടിയാണ് നല്ലോണം ജാമാക്കിയാണ് കൊടുത്ത്. എന്നാൽ പിന്നെ എന്താ പറയുക, ഇത് ഉള്ളോട്ടേക്കുള്ള ഏകദേശം ഒരു ടൈറ്റും കാര്യങ്ങളും നമുക്ക് കിട്ടുകയും ചെയ്യും, വല്ലാണ്ട് ഉള്ളോട്ടേക്ക് പോയില്ല. അതാണ് ഇതിൻ്റെ ഇത്. കണ്ടോ, നമ്മൾ കണ്ടോ കെട്ടിയത് കണ്ടോ, ഇത് ഫുള്ള് കെട്ടും പെട്ടിയാണ് കെട്ടിയതാണ്. ഓരോ കവറിങ് കട്ടിയും മൂന്ന് കവറിങ് കട്ട് ഓരോ കമ്പിൻ്റെ മുകളിൽ നമ്മൾ കൊടുത്തിന്. അതുകൊണ്ടാണ് ഫുള്ള് നല്ല കറക്റ്റ് നമുക്ക് എന്താണ് അവിടെ കറക്റ്റ് ഒരു ഇഞ്ചോളം നമുക്ക് എന്താണ് ഗ്യാപ്പ് കിട്ടും. ഗ്രൗട്ട് കോൺക്രീറ്റ് ഇറങ്ങാനുള്ള ഗ്യാപ്പ് അവിടെ ഉണ്ടാവും. അങ്ങനെ മൊത്തത്തിൽ നമ്മൾ അങ്ങനെ ചെയ്ത് സ്പാന് കുത്തനെ വെച്ച് ഒറ്റയടിക്ക് പണി തീർക്കാനുള്ള പരിപാടിയാണ്. പിന്നെ ഇവിടെ ഒന്നേ അയിമ്പതോളം എന്താണ് ഇത് നമ്മൾ അളവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വർക്കല്ല, എല്ലാത്തിനും ഓരോന്നിനും ഓരോന്നിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് കറക്റ്റ് നമ്മൾ ഒന്നേ അയിമ്പതാണ് കണ്ടോ, ഒന്നേ അയിമ്പത് ഐ മൂന്ന് പതിനഞ്ച് അഞ്ച് ഫൂട്ടാണ് നമ്മൾ ഇവിടെ വണ്ടീൻ്റെ ഹൈറ്റ് വരുന്നത്. അപ്പോൾ ഒന്ന് അയിമ്പത് ഹൈറ്റിൽ നമുക്ക് എന്താ ഇവിടെ കോൺക്രീറ്റ് ഇടാണ്ട് അപ്പോൾ ഈ ഫ്ലോർ ലെവലാവുള്ളൂ. ഈ വണ്ടീൻ്റെ ഹൈറ്റ് ഇന്ന് ഫോർക്ക് ലിഫ്റ്റ് വണ്ടീൻ്റെ ഉള്ളിൽ കയറി ഇങ്ങോട്ട് ഏത് ടൈലറിൻ്റെ ഉള്ളിൽ കയറിയിട്ട് സാധനം എടുത്തു പോകണം. പണിക്കാരൊക്കെ എണ്ണം കുറയ്ക്കാനൊക്കെ ഉള്ള ഓരോ പരിപാടികൾ. അത് വലിയ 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 കമ്പനികളിലൊക്കെ ആ രീതിയിൽ സിസ്റ്റം തന്നെ ഉണ്ടല്ലോ. ഇപ്പോൾ ഫുള്ള് ഗൾഫ് സിസ്റ്റം നമ്മുടെ നാട്ടിലായിണല്ലോ. അപ്പോൾ അതാണ് ഇതിൻ്റെ പരിപാടികൾ. അപ്പോൾ ഒന്ന് നമ്മളിത് ഫുള്ള് സാധനം സെറ്റ് ചെയ്ത് നമ്മൾ കോൺക്രീറ്റുകാരും കാര്യങ്ങളും വന്നിന്. ഇവിടെ ഈ ഒരു ഏരിയ കംപ്ലീറ്റ് നമ്മളെ പണി കഴിഞ്ഞ് അത് ഫുള്ള് സപ്പോർട്ട് അടിക്കാനുള്ളൂ. കോൺക്രീറ്റുകാർ ഫുള്ള് സംഗതി സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കോൺക്രീറ്റൊക്കെ തുടങ്ങി പോരാ. ഇതിപ്പോൾ തീരെ വിഷയമില്ല, ചീള് കേസ്. ഏകദേശം ഇൻഷാല്ലാ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടേ കാലാകുമ്പോൾ നമ്മൾ കംപ്ലീറ്റ് പരിപാടി നമ്മൾ തീർക്കുക. ഏകദേശം ഒരു മുപ്പത്തിയഞ്ച് ചാക്കിൻ്റെ പരിപാടി ഉണ്ടാവും. ഇത് മുപ്പത്തിയഞ്ച് ചാക്ക് കോൺക്രീറ്റോളം ഉണ്ടാവും. ഈ വാള് നമ്മൾ എട്ട് ഇഞ്ച് കനത്തിലാണ് വാള് കൊടുക്കുന്നത്. അപ്പോൾ എട്ട് ശരി ഒരാദ്യം പത്തിഞ്ച് എന്നൊക്കെ പറഞ്ഞ് പിന്നെ പത്തിഞ്ച് പിന്നെ എട്ടിഞ്ചാക്കി കുറച്ചിന്. അത് നല്ലതാണ്. എത്രയോ കൂടുതലുണ്ടോയെന്ന് വെച്ചാൽ ഒരു ഇഞ്ച് രണ്ടിഞ്ചൂടെയൊക്കെ കുറച്ച് ശരിക്കും പുറത്തോട്ടുണ്ടായതിൻ്റെ ഒന്നുകൂടി ഒരു വൃത്തിയായി. കാരണം ഈ വണ്ടി വന്നിങ്ങാട്ട് നേരെ ഇതിനായിട്ട് ഇടിക്കും, നല്ലൊരു കുത്തും ബാക്ക് ബാക്ക് ഭാഗം. അപ്പോഴേ എന്താവുള്ളൂ, ആ കുത്ത് കുത്തുന്ന സമയത്ത് പൊട്ട് കൊടുക്കാൻ സാധ്യത ഉണ്ട്. അപ്പം നല്ല ഏതായാലും കോൺക്രീറ്റ് നമ്മൾ നല്ല സിമെൻറ്റൊക്കെ നല്ല സ്ട്രോങ് ആക്കി തന്നെയാണ് ഇട്ടത്, സ്ട്രോങ് കുറച്ചിട്ടൊന്നുമില്ല.
നമ്മൾ ഏകദേശം കോൺക്രീറ്റും കാര്യങ്ങളും നമ്മൾ എന്ത് കോൺക്രീറ്റ് നമ്മൾ ഇത് ഇടുന്ന സമയത്ത് നമ്മൾ ഒറ്റയടിക്ക് കോൺക്രീറ്റ് പോവല്ല, ഇത് പകുതി ഇട്ടായിട്ടാണ് പോകുന്നത്. ഈ പകുതി ഇടാണ്ട് ഒറ്റയടിക്ക് നമ്മൾ കോൺക്രീറ്റ് പോയിട്ട് ഇത് തള്ളാനുള്ള സാധ്യത തൊണ്ണൂറ്റൊമ്പത് ശതമാനം കൂടുതലാണ്. കാരണം നമുക്ക് ഈ ഒരു സൈഡ് നമ്മൾ വല്ലാണ്ട് സപ്പോർട്ട് നമുക്ക് അടിക്കാൻ കഴിഞ്ഞില്ല. ആണോ പകുതി പകുതി നമ്മൾ രണ്ട് മൂന്ന് താക്കാക്കി നമ്മളിത് കോൺക്രീറ്റ് പോകുന്നത്. ഒറ്റ ലെയറാക്കി കോൺക്രീറ്റ് കഴിഞ്ഞാൽ ഷുവർ അബ്ബം എന്ന് പറഞ്ഞൊരു പോക്കാട് പോകും, ഒന്നും ചെയ്യാൻ കഴിയില്ല നോക്കിക്കല്ലാണ്ട്. കാരണം നമ്മുടെ സപ്പോർട്ട് അത്രക്കും പവർ വരുന്നില്ല. സപ്പോർട്ട് പവർ വരാണെങ്കിൽ നമ്മൾ ഒറ്റയടിക്ക് കോൺക്രീറ്റ് കയറിയാൽ ഒരു വിഷയവുമില്ല. ഈ ഒരു ഏരിയനെ സംബന്ധിച്ച് നോക്കുമ്പോൾ എന്താണോ നല്ല അടിപൊളി അടാറ് സപ്പോർട്ട് നമ്മളിവിടെ ചാമ്പിന്. ഇത് ഈ മുകളിലത്തെ ഈ ബെൽറ്റ് ഉണ്ടല്ലോ, ഈ ബെൽറ്റിലെ ഈ കമ്പിന് ടോപ്പ് ലെവൽ കറക്റ്റാക്കിയിട്ട് നമ്മൾ കോൺക്രീറ്റ് ചെയ്യേണ്ടത്. അതിനേക്കാളും മുകളിലോട്ട് കോൺക്രീറ്റ് വരാൻ പാടില്ല. കണ്ടോ കറക്റ്റ് ഇവിടെ നമ്മൾ നല്ലോണം ഉഷാറായിട്ട് കണ്ട സപ്പോർട്ടൊക്കെ അടിച്ചിരുന്നത്. ഈ ഒരു ഭാഗം ഉണ്ടെങ്കിൽ ഇതിൻ്റെ ടോപ്പിൽ ആ കമ്പിൻ്റെ മുകളിൽ ഇനി എന്ത് സ്ക്രൂ ഇട്ടിങ്ങാട്ട് അതിൻ്റെ മുകളിൽ സ്ക്രൂ കൊടുക്കാനുള്ള അതിനാണ് നമ്മൾ എന്ത് ആ ഭാഗം മാത്രം ഒഴിവാക്കിയിട്ടത്. അതിൻ്റെ അടിഭാഗം ലെവലാക്കി നമ്മൾ കോൺക്രീറ്റ് ടോപ്പ് ഭാഗം നമ്മളെന്ത് ഒഴിച്ചിട്ട് ആ ടോപ്പ് ഭാഗത്താണ് എന്ത് ചെയ്യുക, ഒരു ഡ്രില്ലോ കാര്യങ്ങൾ ചെയ്ത് നെട്ടും ബോൾട്ടും ഇട്ട് ഇതിൻ്റെ മുകളിൽ സാധനം ഫിറ്റ് ചെയ്യുക. അതിന് നമ്മൾ എന്ത് ചെയ്യും, മോന്തായ മോൾ ഭാഗം മാത്രം നമ്മൾ ഒഴിവാക്കിയിട്ടത്. കുഴപ്പമൊന്നുമില്ല, വലിയ ചെറിയ തള്ളൽ എന്നാലും തള്ളിന് ഈ ഒരു ഏരിയ ചെറുങ്ങനെ തള്ളിന സംശയമില്ല ഇല്ല. എങ്കിലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിന്. ഇവിടെ നിന്ന് എന്താ വെച്ചാൽ പ്രശ്നമില്ല, ഇവിടെ കംപ്ലീറ്റ് നല്ല സപ്പോർട്ട് ആകുമ്പോൾ നല്ല മതിലിങ്ങനെ ആയിട്ട് നല്ല ചാമ്പി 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 അടിക്കാനാണ് വിഷയമല്ല, ഇത് അനങ്ങൂല. ഈ ഒരു ഭാഗമുള്ള മിയാമി തന്നെയാണ്. ഏതായാലും ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല, എങ്കിലും എന്നാലും കുഴപ്പമില്ല, തൊണ്ണൂറ്റൊമ്പത് ശതമാനം വൃത്തിയായിട്ട് തന്നെ കിട്ടീന്. ഇനി നാളെ പൊളിക്കുന്ന സമയത്തറിയാം എന്താ സ്ഥിതിയിൽ. അപ്പോൾ ഏകദേശം നമ്മളെ ഫുള്ള് പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. നമ്മളൊരു ബെഡ് കമ്പനി, ഫോർ ഫിഷറിൻ്റെ ബെഡ് കമ്പനിയിലാണ് വർക്ക്. മാഷാ അല്ലാ, ഒരുപാട് ആൾക്കാർ ഇതിനുള്ളിൽ ഏതായാലും തൊഴിലുകൾ എടുക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ മാതിരി പരിപാടി ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ തന്നെ ഒരുപാട് കുടുംബം കുടുംബം പോറ്റാൻ കഴിയുന്നുണ്ടല്ലോ. ഇപ്പോഴത്തെ കാലത്ത് തന്നെ വലിയൊരു കിട്ടലാണ്. ഓക്കെ, thank you. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.